നമസ്കാരം, ഞാൻ Manoj Nediyackal. ലോക വിപണിയിൽ തേങ്ങയ്ക്ക് കനത്ത ക്ഷാമം. വെളിച്ചെണ്ണ കൊപ്ര വില ഇനിയും കുതിച്ചുയർന്നേക്കും. രാജ്യാന്തര തലത്തിൽ നാളികേര ക്ഷാമം വിട്ടുമാറാൻ കാലതാമസം നേരിടുന്നത് ഡിമാൻഡ് നിലനിർത്താം. ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ്, ശ്രീലങ്കയിലും കാലാവസ്ഥാ വ്യതിയാനത്തിൽ കഴിഞ്ഞ വർഷം ചുരുങ്ങിയ ഉൽപ്പാദനം ഇനിയും ഉയർത്തിയെടുക്കാനായില്ല. ഇന്ത്യയിലെ സ്ഥിതിയും വ്യത്യസ്തമല്ല. യൂറോപ്യൻ രാജ്യങ്ങൾ നാളികേരത്തിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വൻതോതിൽ വിൽപ്പന നടത്തുന്നുണ്ട്. തേങ്ങയുടെ ലഭ്യത ഗണ്യമായി ചുരുങ്ങിയത് വ്യാവസായിക മേഖലയിൽ ആവശ്യമുയർത്തി. ദക്ഷിണേന്ത്യൻ തുറമുഖങ്ങളിൽ നിന്നും ഓരോ മാസം പിന്നിടും തോറും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കൂടുതൽ ചരക്കാണ് വിദേശത്തേക്ക് കയറ്റുമതി നടത്തുന്നത്. ജനുവരിക്ക് ശേഷമേ കേരളത്തിൽ നാളികേര വിളവെടുപ്പ് ഊർജിതമാകൂ. വിപണിയുടെ സ്ഥിതിഗതികൾ വിലയിരുത്തിയാൽ വെളിച്ചെണ്ണയും കൊപ്രയും കുതിച്ചുചാട്ടത്തിന് ശ്രമിക്കാം. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ഓരോ സ്ഥലത്തെയും തേങ്ങാവില നോക്കാം. തൃശ്ശൂർ ഒരു കിലോ തേങ്ങയുടെ വില അറുപത്തിയേഴ് രൂപ. കണ്ണൂർ ഒരു കിലോ തേങ്ങയുടെ വില അറുപത്തി അഞ്ച് രൂപ. ഓയിൽ മിൽ അസോസിയേഷൻ രേഖപ്പെടുത്തിയിരിക്കുന്ന വില അറുപത്തിയേഴ് രൂപ. തളിപ്പറമ്പ് ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില എഴുപത്തി രണ്ട് രൂപ. പയ്യന്നൂർ ഒരു കിലോ തേങ്ങയുടെ വില എഴുപത്തി ഒന്ന് രൂപ. ആലക്കോട് എഴുപത്തി ഒന്ന് രൂപ. കരുവഞ്ചാൽ എഴുപത്തി മൂന്ന് രൂപ. കുടിയാൻമലയിൽ തേങ്ങയുടെ വില എഴുപത് രൂപ. കാസർഗോഡ് ഒരു കിലോ തേങ്ങയുടെ വില അറുപത് രൂപ മുതൽ എഴുപത്തിനാല് രൂപ വരെയും. വെള്ളരിക്കുണ്ട് എഴുപത്തിരണ്ട് രൂപ. പാലക്കാട് എഴുപത്തി ഒന്ന് രൂപ മുതൽ എഴുപത്തി മൂന്ന് രൂപ വരെയും. നെടുമങ്ങാട് എൺപത് രൂപ. കോഴിക്കോട് എഴുപത്തിയാറ് രൂപ. തലശ്ശേരി എഴുപത്തിയാറ് രൂപ. കൽപ്പറ്റ എഴുപത്തിയാറ് രൂപ. മലപ്പുറം എഴുപത്തിനാല് രൂപ. ആലപ്പുഴ എഴുപത്തിയഞ്ച് രൂപ. വയനാട് എഴുപത്തിയഞ്ച് രൂപ. തിരുവനന്തപുരം എൺപത് രൂപ. കൊല്ലം എൺപത് രൂപ. എറണാകുളം എഴുപത്തിയേഴ് രൂപ. കോട്ടയം എഴുപത്തിയെട്ട് രൂപ. പത്തനംതിട്ട എഴുപത്തിയെട്ട് രൂപ. കൊട്ടാരക്കര എൺപത് രൂപ. പുനലൂർ എൺപത് രൂപ. പുത്തൂർ എൺപത് രൂപ. കരുനാഗപ്പള്ളി എഴുപത്തിയെട്ട് രൂപ. ഏറ്റുമാനൂർ എഴുപത്തിയഞ്ച് രൂപ. ഇടുക്കി എഴുപത്തിയേഴ് രൂപ. വടകര എഴുപത്തിയഞ്ച് രൂപ. കുണ്ടറ എൺപത് രൂപ. അടൂർ എഴുപത്തിയേഴ് രൂപ. റാന്നി എഴുപത്തിയേഴ് രൂപ. കാഞ്ഞിരപ്പള്ളി എഴുപത്തിയേഴ് രൂപ. ആയൂർ എൺപത് രൂപ. ചടയമംഗലം എൺപത് രൂപ. നിലമേൽ എൺപത് രൂപ. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ തേങ്ങാവില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹൈപ്പിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.